പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും A R home tech മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ അഴിച്ചു നോക്കാൻ പോകുന്നത് ഈ ടോർച്ചാണ്. ഇത് ഫാസ്റ്റ് ട്രാക്കിൻ്റെ അത്യാവശ്യം നല്ലൊരു ടോർച്ചാണിത്. അപ്പോൾ ഈ ടോർച്ച് കത്തുന്നില്ല. ഇതുപോലെ നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലുള്ള ടോർച്ചുകളൊക്കെ ഉണ്ടാവും. കത്താതെ വരുമ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ച് പുതിയത് വാങ്ങിക്കുക, അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് വലിയ പൈസ എല്ലാം കൊടുത്ത് റിപ്പയർ ചെയ്യുന്ന ഒക്കെയാണ് പതിവ്. അപ്പോൾ നമുക്ക് നമുക്ക് തന്നെ അതെങ്ങനെ അതിൻ്റെ പ്രോബ്ലം കണ്ടുപിടിച്ച് അത് റെഡിയാക്കി എടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടോർച്ച് ഇതുപോലെ കത്താതെ വന്നാൽ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ബാറ്ററി ഒന്ന് അഴിച്ച് നോക്കണം. ബാറ്ററി അഴിച്ചിട്ട് അത് ബാറ്ററിയിൽ ചാർജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ടെങ്കിൽ നല്ലത്. സാധാരണ പെട്ടെന്ന് ബാറ്ററി പോകാറില്ല, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടോർച്ചിൽ ചാർജൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നാലും ഞാനിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇത് ഇതിൽ ടു പോയിൻറ്റ് ഫിഫ്റ്റി ടു വോൾട്ടാണ് കാണിക്കുന്നത്. ടു പോയിൻറ്റ് ഫോറാണ് ഇതിൻ്റെ കറണ്ട്, അതായത് രണ്ട് പോയിൻറ്റ് നാനൂറ് ആണ്. പക്ഷേ ഇതിൽ രണ്ട് പോയിൻറ്റ് അഞ്ഞൂറിന് മേലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ഇത് ഓക്കെയാണ്. അപ്പോൾ ഈ ബാറ്ററി ഇതിൽ കത്തുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റ് മനസ്സിലാക്കണം. അതായത് ടോർച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണോ. ഇതുപോലെ നമ്മൾ ബാറ്ററി അഴിച്ച് മാറ്റിയതിന് ശേഷം ഇതുപോലെ ചാർജർ കണക്ട് ചെയ്ത് അതൊന്ന് ഓൺ ചെയ്ത് നോക്കിയാൽ കത്തുന്നുണ്ട് എങ്കിൽ അപ്പോൾ ടോർച്ചിൽ വലിയ പ്രോബ്ലം ഒന്നുമില്ല. അതായത് ഇതിൻ്റെ സർക്യൂട്ട് ബോർഡൊന്നും പ്രശ്നമില്ല, സ്വിച്ച് കംപ്ലൈൻ്റ് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ ബാറ്ററിയിൽ ഇത് കത്തുന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത് എന്ത് ചെയ്യണം? അപ്പോൾ കണ്ടോ, അത് കത്തുന്നുണ്ട്. ചെറിയ ലൂസ് കോണ്ടാക്ട് പോലെ തോന്നുന്നുണ്ട്. അത് പിന്ന് കറക്റ്റ് സീറ്റിംഗ് ആവായിട്ടാണ്. കറക്റ്റായിട്ട് പിന്ന് സീറ്റിംഗ് ആയി കഴിഞ്ഞാൽ അത് കത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ ടോർച്ചിൻ്റെ സർക്യൂട്ട് ബോർഡ് പ്രോബ്ലം ഇല്ല എന്നുള്ളത്. ഇത് ഏതോ എർത്ത് കോണ്ടാക്റ്റ് ആകാത്തതിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് അഴിച്ച് നോക്കാം. അതായത് ഇതിൻ്റെ സർക്യൂട്ട് ബോർഡ് കംപ്ലൈൻ്റ് ഇല്ല, എന്നാൽ നമ്മുടെ ഇതിലുള്ള ടോർച്ച് കത്തുന്നില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രോബ്ലം. അപ്പോൾ നമുക്ക് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് അല്ല എന്ന് മനസ്സിലായി. അപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ഇതൊന്ന് അഴിച്ചിട്ട്, അഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വീണ്ടും ഈ ബാറ്ററി എന്നിട്ട് കത്തിച്ച് നോക്കാം.
കത്തുന്നില്ല. അപ്പോൾ ടോർച്ചിൽ പ്രോബ്ലം ഇല്ല എന്നുള്ളത് മനസ്സിലായി. അതായത് നമ്മൾ ബാറ്ററി അഴിച്ചതിന് ശേഷം കണക്ടർ അതിന് ചാർജർ കണക്ട് ചെയ്യുമ്പോൾ കത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ കോണ്ടാക്ട് ആ ബാറ്ററി കോണ്ടാവാ കോണ്ടാക്റ്റ് ആവാത്തതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ബാറ്ററി മൈനസ് കോണ്ടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അതായത് ഒരു ടോർച്ച് കത്താതെ വന്നു കഴിഞ്ഞാലുള്ള പ്രാരംഭമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണിതൊക്കെ. നമ്മൾ ബാറ്ററിയുടെ മൈനസ് കോണ്ടാക്റ്റ് ക്ലീൻ ചെയ്തു, അപ്പോഴും കത്തുന്നില്ല. എന്നാൽ ചാർജർ കണക്ട് ചെയ്യുമ്പോൾ കത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ മേജർ പ്രോബ്ലം ഒന്നുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ അഴിച്ച് ഇതിൻ്റെ മൈനസ് കോണ്ടാക്റ്റ്, അതായത് ബാറ്ററിയിൽ നിന്നും മൈനസ് കോണ്ടാക്റ്റ് ആവുന്ന ഭാഗം അത് ക്ലീ അതുപോലെ തന്നെ പോസിറ്റീവ് പ്രശ്നമൊന്നുമില്ല, ബാറ്ററിയുടെ പോസിറ്റീവ് ഭാഗം പ്രശ്നമൊന്നുമില്ല. ഏതായാലും ഇവിടെ കോണ്ടാക്റ്റ് ആവുന്നില്ല. അതായത് ഇതിൻ്റെ സർക്യൂട്ട് ബോർഡിൽ നിന്നും ബോഡിയിലേക്കൊരു കണക്ഷൻ വരും. അപ്പോൾ അതൊന്ന് നമുക്ക് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഇത് ഇവിടെയും കുഴപ്പമൊന്നുമില്ല. ബ്രാസ് ആണെങ്കിലും അത് ക്ലാവ് ക്ലാവൊന്നും പിടിച്ചിട്ടില്ല, അതായത് അഴുക്കൊന്നുമില്ല അതിൽ. അപ്പോൾ നമുക്ക് അഴിച്ച് തന്നെ നോക്കാം. ബോഡി എർത്ത് കിട്ടാത്തതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ സാധിക്കും. ഇതുപോലെ ഒരു കൂർത്ത എന്തെങ്കിലും ഒരു ചെറിയൊരു ആയുധം, സ്ക്രൂ ഡ്രൈവറോ ടെസ്റ്ററോ ഒന്നുണ്ടെങ്കിൽ അഴിച്ചെടുക്കാവുന്നതാണ്. റിങ് പോലുള്ള ഒരു ഈ റിങ്ങാണ് ഇതിലെ ബോർഡിനെ അതിൻ്റെ ഉള്ളിലുള്ള പാർട്സിനെ താങ്ങി നിർത്തുന്നത്. അതായത് ബാറ്ററി നമ്മൾ ബാക്കിൽ നിന്നും ടൈറ്റ് ചെയ്യുമ്പോൾ പുറത്തേക്ക് വരാതിരിക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ ഇതിൻ്റെ ബോർഡ് ഇരിക്കുന്ന ഭാഗം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ ബോർഡിൽ നിന്നും ഇതിൻ്റെ ഈ ബോഡിയിലേക്ക് വരുന്ന കണക്ഷൻ വരുന്ന ഭാഗം. ഒരു ചെറിയ ഒരു സ്പ്രിങ് മാതിരി പുറത്തേക്ക് ഉണ്ടാവും. അപ്പോൾ അതിൽ അഴുക്ക് പിടിച്ചത്, ക്ലാവ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു സ്റ്റീൽ സ്റ്റീലിൻ്റെ ഒരു സ്പ്രിങ് പോലെ ഉള്ളൊരു ഒരു ഐറ്റമാണത്. അതിൽ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ ബോഡിയുമായിട്ട് കോണ്ടാക്റ്റ് ആവുകയില്ല. അപ്പോൾ അവിടെ നമുക്ക് അല്പം ലിക്വിഡ് വിട്ടൊന്ന് ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയറായി. അതുപോലെ തന്നെ ഇത് ഈ ഭാഗം സീറ്റിംഗ് ആവുന്ന ഭാഗത്തും അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് കിട്ടുകയില്ല. അപ്പോൾ അവിടെയും ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഇതൊക്കെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇനി അതിൻ്റെ ആ സ്പ്രിങ് ടച്ചാവുന്ന ഭാഗത്തും ഇതുപോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ട് എങ്കിൽ കോണ്ടാക്റ്റ് ആവാൻ സാധ്യതയില്ല. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ പ്രോബ്ലം എന്ന് കരുതുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ബാറ്ററി ഇട്ട് കത്തിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. കറക്റ്റായിട്ട് ആ സ്പ്രിങ് സീറ്റിംഗ് ആവുന്ന ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ ഇതിലുണ്ടായിരുന്ന പ്രോബ്ലം മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്. ഇതിൻ്റെ എർത്ത് ബോഡിയുമായിട്ട് കോണ്ടാക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഭാഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രോബ്ലം. വലിയ ചെറിയ സിമ്പിൾ പ്രോബ്ലമായിരുന്നു. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ കത്താതിരുന്ന ടോർച്ച് അഴിച്ച് റെഡിയാക്കി. ഇതഴിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇതിൻ്റെ എർത്ത് കോണ്ടാക്റ്റ് ആവാതിരുന്നതായിരുന്നു പ്രോബ്ലമെന്ന്. അപ്പോൾ അതിൻ്റെ എർത്ത് കോണ്ടാക്റ്റ് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ടോർച്ച് കത്താൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടോർച്ചുകളൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ സർവീസ് സെൻറ്ററിലൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മൾ തന്നെ സ്വന്തമായിട്ടൊന്ന് അഴിച്ച് നോക്കാം. കഴിയുമെങ്കിൽ നമുക്ക് തന്നെ വലിയ ചിലവൊന്നും കൂടാതെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഞാൻ ഈ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ അത് കാണുക. അതുപോലെ തന്നെ ഇനിയും പുതിയ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.